എത്ര കാലപ്പഴക്കം ചെന്ന കരിവാളിപ്പും പാടുകളും ഒക്കെ മാറ്റി നമ്മുടെ ഫേസ് പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പെട്ടെന്നൊക്കെ നമുക്കൊരു ഫംഗ്ഷന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ ആകെ ടാൻ അടിച്ച് ഭയങ്കരമായിട്ട് കരിവാളിച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. നമ്മുടെ കൈവശം സമയം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണിത്. ഒറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ചേഞ്ച് ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് കടലമാവാണ്. ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂണോളം കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് റൈസ് പൗഡറാണ്. നമ്മൾ നൈസായിട്ടുള്ള പൗഡർ, പത്തിരിയുടെയൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള റൈസ് പൗഡർ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അത് കസ്തൂരി മഞ്ഞളുടെ അല്ലെങ്കിൽ പച്ചമഞ്ഞളുടെ പൗഡർ ശുദ്ധമായിട്ടുള്ളതാണെങ്കിൽ മാത്രം ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഹണിയാണ്. ഒരര ടീസ്പൂണോളം ഹണിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് തൈരാണ്. ഒരു രണ്ട് ടീസ്പൂണോളം തൈര് ചേർക്കുക. ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ തൈര് കുറേശ്ശെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ചാറ് ഡ്രോപ്സ് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങാനീര് അലർജിയോ ബുദ്ധിമുട്ടോ ഉള്ളവർക്ക് തക്കാളിയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, പക്ഷെ അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറേ കൂടെ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് റെഡിയാണ്. ഇനി നമുക്ക് ഈ ഫേസ് പാക്ക് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫേസ് നന്നായിട്ട് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. കുറച്ച് കട്ടിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പാക്ക് കുറച്ച് കട്ടിയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അരമണിക്കൂർ കഴിഞ്ഞാലും ഇത് ഡ്രൈ ആയിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് നമുക്കിത് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കിന്നിൽ നല്ല രീതിയിലൊരു ചേഞ്ച് വന്നിട്ടുണ്ടാവും. സ്കിൻ കുറച്ചുകൂടെ ഗ്ലോ ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഫേസ് പാക്ക്. ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.